വിധുബാല ഭാഗം ആറ്. രണ്ടു കൈകളിലും കത്തുന്ന ദീപത്തെ ഏറ്റുവാങ്ങിയവൾ ആ വീടിന്റെ പുതിയ മരുമകളായി കാലെടുത്തു വച്ചു. വിളക്കണയല്ലേ എന്നു മൗനമായി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടവൾ അകത്തേക്കു കയറി. ആ വിളക്ക് അവിടെയുള്ള വിഗ്രഹത്തിന്റെ ചുവട്ടിൽ വച്ചു തൊഴുതു. നന്ദിയുണ്ട് ഭഗവാനേ, ഇത് എന്റെ ആദ്യത്തെ നന്ദിയാണ്. ഒരുപക്ഷേ ഈ വീട്ടിലേക്ക് കാലെടുത്തു വെക്കുന്ന നേരത്ത് കാറ്റത്തെങ്ങാനും വിളക്കണഞ്ഞു പോയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്റെ സ്ഥിതി? എല്ലാവരും വന്നു കയറിയ പെണ്ണിന്റെ ദോഷമാണെന്നല്ലേ പറയുള്ളൂ. അതിൽ നിന്നും എന്നെ രക്ഷിച്ചതിന് ഒത്തിരി നന്ദി. ഇനിയുള്ള എന്റെ ജീവിതം നിന്റെ കൈകളിൽ ഏൽപ്പിക്കുകയാണ് ഭഗവാനേ. അപ്പോഴേക്കും പുതുപ്പെണ്ണിനെ ആരോ വന്നു വിളിച്ചു. ആളുകളുടെയും ബഹളങ്ങളുടെയും നടുവിലേക്കവൾ വീണ്ടും ഇറങ്ങിച്ചെന്നു. ഓരോരുത്തരുടെയും മുൻപിൽ ചിരിച്ചുകൊണ്ടു നിൽക്കുന്ന പുതുപ്പെണ്ണിനെ കാണാൻ മാത്രം ആഗ്രഹിക്കുന്നവരാണധികവും. മനസ്സിലെ വീർപ്പുമുട്ടലിൽ ഒന്ന് പുഞ്ചിരിക്കാൻ മറന്നുപോയാൽ ആളുകൾ പറയും, ഹോ, ആ പെണ്ണിനെന്തൊരു ഗമയാണ്, ഒന്ന് ചിരിക്കാൻ പോലും അവൾക്കറിഞ്ഞുകൂടേയെന്ന്. സമയം കടന്നുപോയി. പന്തലിൽ ആളുകളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി. ബഹളങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് വേണ്ടപ്പെട്ട ബന്ധുജനങ്ങൾ മാത്രമായി അവശേഷിച്ചു. പലരെയും പരിചയപ്പെട്ടു. പേരുകൾ കൃത്യമായി ഓർത്തുവെക്കാൻ സാധിച്ചില്ലേലും എല്ലാവരും ഈ കുടുംബമായി നല്ല അടുപ്പമുള്ളവരാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞു. രാവിലെ തൊട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ആ വേഷം അഴിച്ചു വെച്ചപ്പോൾ തന്നെ പകുതി ആശ്വാസം കിട്ടിയ സന്തോഷത്തിലായിരുന്നു വിധു. ആളുകളെല്ലാം ഒഴിഞ്ഞു മാറിയപ്പോഴാണ് വീട്ടിലുള്ള യഥാർത്ഥ അംഗങ്ങളുടെ എണ്ണം എത്രയെന്നവൾക്ക് ധാരണയായത്. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയും അവരുടെ കുഞ്ഞു കുറുമ്പിയായ വാവയുമടങ്ങുന്ന ഈ കുടുംബത്തിലേക്ക് താനും ഒരംഗമായി ശ്രീയേട്ടന്റെ കൈപിടിച്ചെത്തിയിരിക്കുന്നു. ഇനി ഇതാണ് തന്റെ കുടുംബം. എത്ര പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. പതിനെട്ട് വർഷം വരെ അമ്മയുടെയും അച്ഛന്റെയും കൂടെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നൊരു ദിവസം എല്ലാം അകന്നു പോയിരിക്കുന്നു. ഇനി സ്വന്തം വീട്ടിൽ താൻ വെറും ഒരു അതിഥി മാത്രമായിരിക്കും. അവൾ ഒരു നെടുവീർപ്പിട്ടു. വിധുബാല ഇവിടെ വന്നിരിക്കുകയാണോ? ഏട്ടത്തിയുടെ ചോദ്യം കേട്ടവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. വന്നവരെല്ലാം പോയി. അവരെയൊക്കെ യാത്രയാക്കിയിട്ട് വരാനൊരിത്തിരി നേരം വൈകിട്ടോ. എന്നാൽ ഇനി പോയി കിടന്നോളൂ കുട്ടി. ശ്രീക്ക് കൊടുക്കാനുള്ള പാല് ഞാൻ മേശപ്പുറത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. കുഞ്ഞുറങ്ങിയോ ഏട്ടത്തി?
ഉം, അവളിന്ന് നേരത്തെ ഉറങ്ങി. ഇന്ന് വന്നവരുടെയൊക്കെ കണ്ണു മുഴുവൻ അവളിലായിരുന്നല്ലോ. അതുകൊണ്ടാണെന്നാ തോന്നുന്നത് കുഞ്ഞിന് വല്ലാത്തൊരു ക്ഷീണം പോലെ. അല്ലേലും അവളെ കണ്ണുവെക്കാൻ ഇവിടെ ഒരുപാട് പേരാ. സൗന്ദര്യം ഒരു അനുഗ്രഹമല്ലേ, എല്ലാവർക്കും അത് കിട്ടണമെന്നൊന്നുമില്ലല്ലോ അല്ലേ? ശരിക്കും എൻ്റെ കല്യാണത്തിനുണ്ടായിരുന്ന തിരക്കൊന്നും ഇന്നുണ്ടായിരുന്നില്ല കേട്ടോ. ശ്രീക്ക് പറയത്തക്ക ഫ്രണ്ട്സൊന്നും കാര്യമായിട്ടില്ല. പിന്നെ നിങ്ങൾക്കും അധികം ബന്ധുക്കളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു വിധുബാലേ. വിരുന്ന് സൽക്കാരം എന്നൊക്കെ പറഞ്ഞ് അധികമൊന്നും ഓടേണ്ടി വരില്ലല്ലോ. ഏട്ടത്തിയുടെ പൊങ്ങച്ചവും കൊള്ളിച്ചുകൊണ്ടുള്ള മറുപടിയും വിധുവിന് അത്ര രസിച്ചില്ല. അവൾ മറ്റൊന്നും പറയാൻ നിൽക്കാതെ അകത്തേക്ക് കയറിപ്പോയി. എല്ലായിടവും ഇരുട്ടു പരന്നു. ശ്രീറാമും വിധുബാലയും പുതിയൊരു ജീവിതത്തിൻ്റെ മധുര സ്വപ്നങ്ങളിലേക്ക് പറക്കുവാനായി ആ രാത്രിയെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു. പരസ്പരം അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സന്തോഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് നിദ്രയിലേക്കവർ മനസ്സും ശരീരവും അർപ്പിച്ചു. ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. ഉണർന്നു വരുന്ന ഓരോ പ്രഭാതത്തെയും അവൾ പുഞ്ചിരിച്ചുകൊണ്ടെതിരേറ്റു. എന്നാൽ ഓരോ ദിവസവും അവളെ മാനസികമായി പിരിമുറുക്കത്തിലേക്ക് തള്ളിവിടുന്ന അവസ്ഥകൾ ചിത്രീകരിക്കാൻ അവളുടെ ഏട്ടത്തിക്ക് കൂടുതൽ കഴിവുണ്ടായിരുന്നു. അടുക്കള ജോലികൾ വിധുവിനെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായിരുന്നു. ആ കുറവ് വ്യക്തമായി മനസ്സിലാക്കിയ ശ്രീയുടെ ഏട്ടത്തി വിധുവിനെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്താൻ തുടങ്ങി. ഒഴിവു ദിവസങ്ങൾ ശ്രീ ഒപ്പമുള്ളതായിരുന്നു അവളുടെ ഏക ആശ്വാസം. പഠനത്തിൽ മുന്നിലായിരുന്ന വിധുവിന് പിന്നീടുള്ള വാശിയും കുക്കിംഗ് പഠിച്ചെടുക്കുക എന്നതായിരുന്നു. പിന്നീടുള്ള ഓരോ ശ്രമവും സമയവും അതിനായി അവൾ ചിലവഴിക്കാൻ തുടങ്ങി. പുസ്തകങ്ങളുടെ ലോകത്ത് മാത്രമായി ജീവിച്ചിരുന്നപ്പോൾ ഇടയ്ക്കൊക്കെ അടുക്കളയുടെ മൂലയിലും ഒന്നെത്തി നോക്കണമെന്നവളെ മനസ്സിലാക്കി കൊടുത്ത നാളുകളായിരുന്നു അതെല്ലാം. അവളുടെ സങ്കടങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒപ്പം നിഴലുപോലെ ശ്രീയുമുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ജീവിതം അടുക്കളയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നതായും അവൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഒരു ദിവസം അവരുടെ മാത്രം സ്വകാര്യതയിൽ, ശ്രീയേട്ടാ, ഉം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ വിധു, പറഞ്ഞോളൂ. എൻ്റെ പഠനം പാതി വഴിയിൽ നിന്നതാണെന്ന് ഏട്ടനറിയാലോ. ഉവ്വ്, എനിക്ക് വീണ്ടും പഠിക്കാൻ ആഗ്രഹമുണ്ട് ശ്രീയേട്ടാ. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് വളരെ ആത്മാർത്ഥതയോടെ ആവശ്യപ്പെട്ടു. ശ്രീ പെട്ടെന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ജനൽപ്പാളിയിലൂടെ പുറത്തേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് അവൻ നിന്നു. അറിയാതെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അത് കണ്ടപ്പോൾ ഒന്നും മനസ്സിലാകാതെ വിധു അവൻ മൊഴിയുന്ന വാക്കുകൾക്കായി കാതുകൾ കൂർപ്പിച്ചു നിന്നു.
തുടരും. വിധുബാലയുടെ ജീവിതകഥയുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കേൾക്കാം. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണേ.